ഫ്രാൻസിസ് മാർപ്പാപ്പായിൽ നിന്ന് ലെയോ മാർപ്പാപ്പയിലേക്കുള്ള ദൂരം അളക്കാനുള്ള ലോകത്തിന്റെ കൗതുകം അവസാനിച്ചു. യുദ്ധം വേണ്ട, ഇത് സ്നേഹത്തിന്റെ സമയമാണ്. പരസ്പരം സ്നേഹിക്കുന്ന ഒരു ലോകത്തെ നമുക്ക് സൃഷ്ടിക്കാം. വിവിധ മതസ്ഥരുമായുള്ള ഐക്യം പ്രധാനമാണ്. പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നതും ദരിദ്രരെ അരികുവൽക്കരിക്കുന്നതും അവസാനിപ്പിക്കണം. കുടിയേറ്റക്കാരുടെ അന്തസ്സ് മാനിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും തുല്യതയുടെയും പാഠങ്ങൾ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആവർത്തിച്ചിരിക്കുന്നു. ഒരു മാർപ്പാപ്പയിൽ നിന്ന് മറ്റൊരാളിലേക്കുള്ള ദൂരമല്ല, ക്രിസ്തുവുമായുള്ള അടുപ്പവും സുവിശേഷത്തിന്റെ മാറ്റൊലിയാകാനും സഭയെ നയിക്കാനുമുള്ള നിയോഗവുമാണ് സഭാതലവന്റെ വാക്കുകളിൽ തെളിഞ്ഞത്. ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് മാർപ്പാപ്പയെ ചുമതലയേറ്റ ശേഷം വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശങ്ങളിൽ ഏഴിടത്ത് ഐക്യത്തെക്കുറിച്ചും നാലിടത്ത് സൗഹാർദ്ദത്തെക്കുറിച്ചും ലെയോ മാർപ്പാപ്പ പറഞ്ഞു. സ്നേഹത്തെക്കുറിച്ച് അതിലേറെ തവണയും. മാറുന്നത് നയമല്ല, തുടർച്ചക്കാരന്റെ പേര് മാത്രം. ഞായറാഴ്ച സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിന് മധ്യത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ബലിവേദിയിലെ തിരുക്കർമ്മങ്ങൾക്ക് മധ്യയാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ചുമതലയേറ്റത്. വിവിധ രാഷ്ട്ര തലവന്മാരും സഭാപിതാക്കന്മാരും ലോകമെങ്ങും നിന്നുള്ള സന്യസ്തരും വിശ്വാസികളും യാത്രികരും ഉൾപ്പെടെ പതിനായിരങ്ങൾ സാക്ഷികളായി. സ്നേഹം, സമാധാനം, സത്യം, നീതി തുടങ്ങിയ ദൗത്യങ്ങൾക്ക് വേണ്ടിയുള്ള സഭയുടെ പ്രവർത്തനങ്ങളിൽ ഊന്നിയായിരുന്നു മാർപ്പാപ്പയുടെ സന്ദേശം. കുടിയേറ്റത്തിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും വെല്ലുവിളികളുടെ കാലത്ത് ആഗോള സംഭാഷണത്തിനും നയതന്ത്രത്തിനും മനുഷ്യാന്തസ്സിനോടുള്ള ബഹുമാനത്തിനുമുള്ള ആഹ്വാനമായി അത് മാറി. അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ ആരുടെയും വിധേയനല്ലെന്ന സൂചനകൾ കുടിയേറ്റത്തെക്കുറിച്ചുള്ള വാക്കുകളിൽ പ്രകടം. കുടിയേറ്റക്കാരുടെ അന്തസ്സ് മാനിക്കണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞത് യു എസിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ ട്രംപ് സർക്കാർ നിർബന്ധിച്ച് നാടുകടത്തുന്ന സാഹചര്യത്തിലായിരുന്നു എന്നത് ശ്രദ്ധേയമായി. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടി മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരോട് സഹാനുഭൂതിയും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കാനുള്ള ആഹ്വാനം ഷിക്കാഗോയിൽ ജനിച്ചു വളർന്ന കുടിയേറ്റ പാരമ്പര്യമുള്ള മാർപ്പാപ്പ സ്വന്തം അനുഭവ പശ്ചാത്തലത്തിലാണ് നടത്തിയത്. പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നതും ദരിദ്രരെ അരികുവൽക്കരിക്കുന്നതും അവസാനിപ്പിക്കണമെന്ന വാക്കുകളിലും വ്യക്തമായ നിലപാട് പ്രകടമായി. അത് പറയുമ്പോൾ പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയ അമേരിക്കയുടെ പ്രതിനിധിയായ vice president J D Vance അവിടെ ഉണ്ടായിരുന്നു. സന്ദേശം ഇങ്ങനെ തുടർന്നു: എന്റേതായ ഒരു യോഗ്യതയും ഇല്ലാതെയാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭീതിയും വിറയലും മാറാതെ ഒരു സഹോദരൻ എന്ന നിലയിലാണ് ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നത്. ദൈവസ്നേഹത്തിന്റെ പാതയിൽ നിങ്ങളോടൊപ്പം നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൽ ഒന്നായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇത് സ്നേഹത്തിന്റെ സമയമാണ്. സ്നേഹത്തിന്റെ പാലങ്ങൾ തീർത്ത് പരസ്പരം സ്നേഹിക്കുന്ന ഒരു ലോകത്തെ നമുക്ക് സൃഷ്ടിക്കാം. യുദ്ധം മൂലം കഷ്ടപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കാം. സംഘർഷങ്ങൾ ഒഴിവാക്കി സഹജീവികളെ മനസ്സിലാക്കി ജീവിക്കാം. ദരിദ്രരെ അരികുവൽക്കരിക്കരുത്. ക്രിസ്തു ഒന്നായിരിക്കുന്നത് പോലെ സഭയും ഒന്നായിരിക്കണം. വിവിധ മതസ്ഥരുമായുള്ള ഐക്യം പ്രധാനമാണ്. സ്വയം പിൻവാങ്ങാത്ത ഐക്യമുള്ള മിഷണറി സ്വഭാവമുള്ള ഒരു സഭയാണ് വേണ്ടത്. ഐക്യത്തോടെയും സാഹോദര്യത്തോടെയും മുന്നോട്ടു പോകണം. ഐക്യമുള്ള സഭയാണ് എൻ്റെ ആദ്യത്തെ ആഗ്രഹം.
സംഘർഷങ്ങളുടെ കാലമാണെന്നും പരിഹാര ശ്രമങ്ങളൊന്നും എളുപ്പമല്ലെന്നുമുള്ള ബോധ്യം മാർപ്പാപ്പയ്ക്കുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പോളാറാമൻ ഹാളിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പ പറഞ്ഞത് കഠിനമായ വെല്ലുവിളികളുടെ കാലത്താണ് നാം ജീവിക്കുന്നതെങ്കിലും അവയിൽ നിന്നുള്ള ഒളിച്ചോട്ടം നമുക്ക് അസാധ്യമാണെന്നാണ്. നമ്മൾ നന്നായി ജീവിച്ചാൽ നമ്മുടെ കാലഘട്ടവും നല്ലതായിരിക്കുമെന്നും നാം ജീവിക്കുന്ന കാലഘട്ടം നമ്മൾ തന്നെയാണെന്നും വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകളെ ഉദ്ധരിച്ച് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് നമുക്കാദ്യം വാക്കുകളെ നിരായുധീകരിക്കാം, അപ്പോൾ ലോകം തന്നെ നിരായുധമാകും എന്നതാണ്. ഒരുപക്ഷെ സമാധാനത്തിനുള്ള തന്റെ ആഹ്വാനം പ്രാവർത്തികമാക്കാൻ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ലോകത്തിന് നൽകിയ ഗൃഹപാഠമായി അതിനെ കാണാം. വാക്കുകളിൽ നിന്ന് പ്രവർത്തികളിലേക്കും അവിടെ നിന്ന് വിശ്വസാഹോദര്യത്തിലേക്കും വഴിതെളിച്ചേക്കാവുന്ന വ്യക്തിപരമായ നിരായുധീകരണം. ലോകത്തിന് വിശ്വസിക്കാം, സമാധാനത്തിന്റെ പാതയൊരുക്കുന്നതിനുള്ള കരാർ ഫ്രാൻസിസിൽ നിന്ന് ലെയോ ഏറ്റെടുത്തിരിക്കുന്നു.